എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വാഴ, നേന്ത്രവാഴ നടുന്നത് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചാണ്. നേന്ത്രവാഴയ്ക്ക് ഇങ്ങനെ പ്രത്യേകിച്ചൊരു സീസണൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും നടാം. അപ്പോൾ ഞങ്ങൾ നടുന്നത് കരയിലാണ്. കരയിൽ നടുമ്പോൾ കുഴിയെടുത്ത് നടണം. വയലിലാണെങ്കിൽ ലേശം പൊക്കി നടണം. അത് വയലിൻ്റെ ഏനം പോലെ നടണം. വയലിൽ വെള്ളത്തിൻ്റെ ശല്യം ഉള്ളതുകൊണ്ടാണ്. കരയിലാവുമ്പോൾ അങ്ങനത്തെ വിഷയങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് കരയിലാവുമ്പം ആവശ്യത്തിനുള്ള കുഴിയെടുത്ത് തന്നെ നടണം. ഒരടി സ്ക്വയറിലുള്ള കുഴി തന്നെ എടുക്കണം. അതിനുശേഷം ജൈവവളമൊക്കെ പ്രയോഗിച്ചുകൊണ്ടാണ് നടേണ്ടത്. ഇതൊരു നല്ലൊരു വാഴക്കണ്ണാണ്, നേന്ത്രവാഴയാണ്. ഇതിപ്പോൾ നമ്മൾ നല്ല ക്ലിയറാക്കി നന്നാക്കി എടുത്തിരിക്കുന്ന വാഴക്കണ്ണാണ്. വാഴക്കണ്ണ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കരിക്കില്ലാത്തതായിരിക്കണം. ഇതുണ്ട്, ഇതിന് കരിക്കൊന്നുമില്ല. അങ്ങനെ നല്ല വൃത്തിയുള്ള വാഴക്കണ്ണായിരിക്കണം. ഒരു ആവറേജ് വലിപ്പമുള്ളത്, തീരെ ചെറുതും പാടില്ല, വലിയ വലിപ്പമുള്ളതും പാടില്ല. അങ്ങനെയുള്ള വാഴക്കണ്ണുകളാണ് സെലക്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും കരയിലാകുമ്പോൾ തീരെ ചെറുത് ഇട്ട് കഴിഞ്ഞാൽ ഉണക്കിനെയൊക്കെ ബാധിക്കും. നനയ്ക്കാൻ സൗകര്യമുള്ളവർക്ക് കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ വാഴക്കണ്ണ്. അപ്പോൾ ഇത് നമ്മൾ നടുന്നത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ നോക്കാം. ആദ്യം തന്നെ ഒരു പുല്ല് ചെത്തി മാറ്റിയൊരു കുഴി എടുക്കുക. അപ്പോൾ വാഴക്കണ്ണ് നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കുള്ള പുല്ല് നമ്മൾ ചെത്തി മാറ്റുക. ചെത്തി മാറ്റിയില്ലേലും കുഴപ്പമൊന്നുമില്ല, എങ്കിലും നമ്മൾ ചെത്തി മാറ്റുന്നതാണ് പണിയുടെ ഒരു വൃത്തി, അത്രേ ഉള്ളൂ. കരയിലായതുകൊണ്ട് കുഴി ലേശം താഴ്ച വേണം. വെള്ളത്തിൻ്റെ ശല്യമൊന്നും ഇല്ലാത്ത ഏരിയയാണിത്. വേനൽക്കാലമാകുമ്പോൾ കുറച്ച് നനയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കുഴി ഏതാണ്ട് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് മരുന്ന് മുക്കി വെച്ചിരിക്കുന്ന വാഴക്കണ്ണാണ്, അത് നമുക്ക് നടാം. അപ്പോൾ ആദ്യം ചെയ്യണത് കുറച്ച് കുമ്മായി കുഴിയിലങ്ങ് വാരി പോകണം. എല്ലാ പുതിയ കൃഷികളും നടുമ്പോഴും ലേശം കുമ്മായി ഇടുന്നത് നല്ലത് തന്നെയാണ്. കാരണം ഈ മണ്ണിലുള്ള അണുക്കളൊക്കെ നശിക്കാനൊക്കെ അത് നല്ലതാണ്. നമ്മൾ ഈ വാഴക്കണ്ണ് പഴയ കാലത്തൊക്കെ പറയും, ഇങ്ങനെ ഈ വശത്തേക്ക് ചെരിച്ച് വെച്ചാൽ കൊല ഇങ്ങോട്ട് വരുമെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ച് അറിയില്ല. വാഴക്കണ്ണ് നേരെ വെക്കുന്നവരുണ്ട്, ചെരിച്ച് ഇങ്ങനെ ചെരിച്ചും വെക്കുന്നുണ്ട്, നേരെ വെക്കുന്നുണ്ട്. നമ്മൾ നേരെയാണ് വെക്കുന്നത്. ഇത് കരയിലായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുഴി ലേശം വിസ്താരമാക്കാൻ വേണ്ടി നമ്മുടെ കട്ടപ്പാറ ഉപയോഗിച്ചുകൊണ്ട് ലേശം മണ്ണിങ്ങനെ ഇടിച്ചിട്ടുക. അപ്പം എന്ന് വെച്ചാൽ കുഴിയുടെ വിസ്താരവും കൂടി കിട്ടുന്നുണ്ട്, മണ്ണിന് ഇളക്കവും കിട്ടും. അപ്പോൾ നമ്മൾ വാഴ കണ്ണ് നടല് കഴിഞ്ഞു.
ഇങ്ങനെയാണ് വാഴക്കണ്ണ് നമ്മൾ സാധാരണ നടാറ്. കരയിലാണെങ്കിൽ ഇങ്ങനെ നടും. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് മുളച്ച് പൊന്തും. അപ്പോഴത്തേക്ക് നമ്മൾ ലേശം മണ്ണോടെ ഇതേപോലെ സൈഡ് അടിച്ചാൽ ഇട്ട് കൊടുത്ത് വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വാഴയും കയറി പോന്നോളും. വാഴ കണ്ണ് നമ്മൾ തിരഞ്ഞെടുക്കുമ്പം മീഡിയം ടൈപ്പ് കണ്ണ് തിരഞ്ഞെടുക്കണം. വലിയ മൊന്തം കണ്ണ് പാടില്ല, തീരെ ചെറുതും പാടില്ല. ഈ ഒരു ഇതൊരു ആവറേജ് നേന്ത്രവാഴയാണ് അതിൻ്റെ കണ്ണായത്. നമ്മൾ കണ്ണ് വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിന് കരിക്കുണ്ടോ എന്ന് നോക്കണം. അത് ഒരുക്കി വൃത്തിയാക്കി മരുന്ന് നോക്കണം. അവർ തരുന്നത് ചിലപ്പോൾ പല സൈസിലായിരിക്കും. അപ്പോൾ അതിനും കരിക്കുണ്ടോ എന്ന് നമുക്ക് നോക്കുമ്പോൾ ഇങ്ങനെ ചെത്തി നോക്കുമ്പോൾ കാണാൻ കഴിയും. ഇതിനകത്ത് കരിക്കൊന്നുമില്ല, ഇതിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. കരിക്കുള്ളത് ഞാനിപ്പോൾ തന്നെ കാണിച്ചു തരാം. കരിക്ക് എന്ന് പറയുമ്പോൾ ചില കണ്ണിന് കണ്ടിരുന്നു, ഞാൻ നോക്കട്ടെ. ഇതാണ് കരിക്ക്, അതിനാണ് കരിക്ക് എന്ന് പറയാം നമ്മൾ ഇവിടുത്തെ ഭാഷയിൽ. ഇത് നമ്മളിങ്ങനെ എടുത്തു കളയണം. ഇതിൻ്റെ ഉള്ളിലൊരു പുഴു കാണാനുള്ള സാധ്യതയുണ്ട്. ഇതിങ്ങനെ തുളച്ചു പോകുന്നൊരു പുഴുവാണത്. അത് ഫുള്ളായിട്ട് കളഞ്ഞിട്ട് വേണം മരുന്ന് മുക്കാൻ. അങ്ങനെ മരുന്ന് മുക്കിയില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഈ പുഴുവിൻ്റെ മുട്ടയിരിക്കും മുട്ടയിരിക്കും. അതുപോലെ തന്നെ പുഴുവും ചിലപ്പോൾ ഉള്ളിലേക്ക് മരുന്ന് കയറില്ല, ഇത് അടച്ചു വെച്ചിട്ടുണ്ടാവും. നമ്മളൊരു കണ്ണാണ് നടുന്നതെങ്കിൽ അത് വൃത്തിയായിട്ട് ശ്രദ്ധിച്ച് നടണം. ഇതൊക്കെ കരിക്കാണ്. ഇതിൻ്റെ ആ കറുത്ത ഇതെല്ലാം എടുത്ത് കളയണം. അതുപോലെ അത് വൃത്തിയാക്കി. നിങ്ങളിത് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മരുന്ന് നോക്കാനുള്ള സൗകര്യത്തിന് ലേശോടെ മുറിച്ച് കളയുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ കരിക്കെല്ലാം കുത്തി നല്ല വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് മരുന്നിലേക്ക് മുക്കുക. അപ്പോൾ ഇത് ഇരുന്നൂറ്റമ്പത് കണ്ണുള്ളതുകൊണ്ട് അധികം മരുന്ന് വേണ്ട, ഒരു അൻപത് ലിറ്റർ മരുന്ന് മതി. അൻപത് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു നൂറ് മില്ലി കീടനാശിനി എക്കാലക്സോ, ഇതിപ്പോൾ അവഞ്ചർ എന്ന് പറഞ്ഞൊരു കീടനാശിനിയാണ്, അല്ലെങ്കിൽ എക്കാലക്സോ അല്ലെങ്കിൽ കരാട്ടെ, ഏതായാലും മതി കീടനാശിനി. ഫോർട്ടി ഫൈവ് സി സി കിട്ടണം. പിന്നെ അതുപോലെ തന്നെ ഒരു ലേശം സാഫും, സാഫ് എന്ന് പറയുമ്പോൾ ഒരു ഫംഗിസൈഡാണ്. അതൊരു നൂറ് മില്ലിയും കൂടെ നൂറ് ഗ്രാമും കൂടെ ചേർത്തിട്ട് ഇളക്കിയതിന് ശേഷം ഈ വാഴക്കണ്ണ് അതിലിട്ട് വെക്കുക.
ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം എടുത്ത് വെച്ചിട്ട് വെള്ളം വലിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നടാവുന്നതാണ്. വലിയ വലിയ ടാങ്കിലൊക്കെ മരുന്ന് മുക്കുകയാണെങ്കിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റുണ്ട് നമ്മൾ കട്ടിയുള്ള, ആ നെറ്റ് അടിയിലേക്ക് ഇട്ടേച്ച് അതിന് മേലെ വാഴക്കണ്ണ് ഇടുകയാണെങ്കിൽ നമുക്ക് പൊക്കിയെടുക്കാൻ എളുപ്പമുണ്ട്. മറ്റേ ഈ മരുന്ന് കയ്യിലാവാതിരിക്കുകയൊക്കെ ചെയ്യും. ചില ആൾക്കാർ ഈ ടാങ്കിലേക്ക് ഇറങ്ങിയിട്ടൊക്കെ വാഴക്കണ്ണ് വാരണമാണ്, അതൊക്കെ വലിയ അപകടം. കാരണം ഇത് കീടനാശിനിയാണല്ലോ. ഈ കരിക്ക് ഇങ്ങനെയുള്ള സ്ഥിതിക്ക് നമുക്ക് ജൈവ കീടനാശിനി അത്രത്തോളം ഫലപ്രദമല്ല. കാരണം അതിൻ്റെ ഉള്ളിലുള്ള പുഴുവുണ്ട്, അത് പുറത്ത് പോകണമെങ്കിൽ ഈ കലസ് പോലുള്ള കീടനാശിനി വേണം. അപ്പോൾ അത് നമ്മൾ പിന്നെ പരമാവധി കയ്യിലും മേത്തൊന്നും ആവാതെ മാസ്കൊക്കെ ഉപയോഗിച്ച് ചെയ്യാവുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം ഈ ചെറിയ ഏർപ്പാടായതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഇങ്ങനെ ഒരു ചെറിയൊരു നെറ്റ് പോലത്തെ ഒരു ചാക്കിലേക്ക് നമ്മൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ട്. ഇങ്ങനെ നമുക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് ചാക്ക് പൊക്കാൻ എളുപ്പമാണ്. ഇതൊന്ന് ഇളക്കി കൊടുക്കാനാണെങ്കിൽ ഒക്കെ എളുപ്പമാണ്. ഒരു ഇരുപത് മിനിറ്റെങ്കിലും അങ്ങനെ കിടക്കണം കേട്ടോ. ഇരുപത് മിനിറ്റ് കിടന്നാലാണ് അതിൻ്റെ ഉള്ളിലേക്ക് ആ പിന്നെ മരുന്ന് ഇറങ്ങി ചെന്നിട്ട് അണുക്കളൊക്കെ ചത്തുപോകുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ ഈ ഇപ്പോൾ അവരൊന്ന് മുറിച്ച് കറക്റ്റിന് മുറിച്ചതാണ്. പക്ഷേ നമ്മളിവിടെ ഒന്നുകൂടി ഇങ്ങനെ മുറിക്കുന്നത് തന്നെ അതിനാണ്. കാരണം ആ മരുന്നങ്ങ് ഇറങ്ങി ചെല്ലാനുള്ളൊരു സൗകര്യത്തിനാണ്. അപ്പോൾ ആ അടഞ്ഞിരിക്കുന്ന കണ്ണൊന്ന് തുറന്നു, അതിൻ്റെ ഉള്ളിൽ കൂടെ മരുന്നങ്ങ് ഇറങ്ങി ചെല്ലുന്നു. അതുപോലെ തന്നെ ഇത് നമ്മളിത് ശ്രദ്ധിക്കണം, ഇങ്ങനെ ചെത്തി നോക്കുക. ഇതിവിടെ ശകലം ചെത്തി നോർത്തൊന്നും വാഴ മുളയ്ക്കാതിരിക്കൊന്നുമില്ല. ഇതിൻ്റെ ഇവിടെ നിന്നാണ് വേര് വരിക. ഇവിടെ ഇങ്ങനെ ചെത്തി കളഞ്ഞ നോർത്തൊന്നും വാഴ മുളയ്ക്കാതിരിക്കുകയില്ല. അപ്പോൾ കരിക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതിപ്പോൾ നേരത്തെ പറിച്ചിട്ട കണ്ണായതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഇത് കണ്ടില്ലേ, ഇത് കരിക്കാണ്, അത് ചെത്തി കളഞ്ഞു. ചെത്തി നോർത്ത് വാഴ മുളയ്ക്കാതിരിക്കൊന്നുമില്ല, വാഴ കൊലയ്ക്കാതിരിക്കുകയില്ല, കൊല മോശമാവുകയില്ല. കരിക്കുണ്ടെങ്കിൽ വാഴയുടെ വളർച്ചേനെ ബാധിക്കും. ബാധിക്കുന്ന തന്നെയല്ല, ഇല പഴുക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. ഇപ്പോൾ മരുന്ന് മുക്കിയിട്ടിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ചെറുത കേസ് കിട്ടൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ഇരുപത് ഇരുപത്തഞ്ച് കണ്ണ് ഇതിനകത്ത് മുക്കിയിട്ടുണ്ട്, മുപ്പെണ്ണം. മുപ്പെണ്ണം നന്നാക്കി റെഡിയാക്കി വരുമ്പോഴത്തേക്കും ഇരുപത് മിനിറ്റ് ആവും. അപ്പോൾ അതെടുക്കാം. ഈ ചാക്ക് ഇത് ചാക്കിലിങ്ങനെ ഇടുകയാണെങ്കിൽ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ചാക്കിങ്ങനെ പൊക്കി ഇട്ടാൽ മതി, അതാ എളുപ്പം. കുറച്ചങ്ങ് വെള്ളം വാണുവാൻ അനുവദിക്കുക. നമ്മളതവിടെ എടുത്തു വെച്ചു. ഇനി ഇത് ഒന്ന് വെള്ളം വാണ് കഴിഞ്ഞാൽ നമുക്ക് നടാം. വെയിൽ കൂടുതൽ മരുന്നാക്കിയതുകൊണ്ട് കൂടുതൽ വെയിൽ കൊള്ളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആകെ ഒരു കാലാവസ്ഥയിൽ നന്നായി ഉണക്കി കഴിഞ്ഞാൽ പൊള്ളൽ വീഴാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് നട്ടാൽ മതി. അപ്പോൾ വാഴക്കണ്ണ് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് കണ്ടല്ലോ. വാഴക്കണ്ണ് വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിച്ച് വിത്ത് തിരഞ്ഞെടുക്കുക. പരമാവധി കേടില്ലാത്ത വാഴയുടെ വിത്ത് നോക്കി തിരഞ്ഞെടുക്കുക. കൊല വച്ച വാഴയാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ നട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഒരു പൊടിവെള്ളം ഇട്ട് ലേശം ചവറ് ഇട്ട് കൊടുത്ത് ലേശം മണ്ണോടെ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒന്നാം ഘട്ട പണിയാവും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.